ധാരാളം ചലച്ചിത്രങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. മലയാള ചലച്ചിത്രങ്ങളുടെ നല്ല കാലം എന്ന് വേണമെങ്കിൽ പറയാം. ഭ്രമയുഗം വളരെ വിജയകരമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്, കോടികൾ വാരിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലുള്ള ധാരാളം സിനിമകൾ ചിലത് വീണു പോകുന്നുണ്ട്, ചിലത് വെന്നിക്കൊടി പാറിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്നതൊക്കെ ശരിയാണ്. എന്നാൽ മനഃപൂർവ്വം ചില സിനിമകളെ, ചില ചലച്ചിത്രങ്ങളെ വളരെ മോശമാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ അതിൻ്റെ ചിത്രീകരണമൊന്നുമില്ലാതെ തിയേറ്ററിൽ കൊണ്ടുവരാതെ തന്നെ തകർത്ത് കളയുന്ന ചില സംരംഭങ്ങളും ഗൂഢാലോചനകളും നമ്മുടെ മലയാള നാട്ടിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നേരത്തെ ഉണ്ടായിരുന്ന ഒരു കോൺട്രവേഴ്സി എന്താണെന്ന് വെച്ചാൽ, സിനിമകളെക്കുറിച്ച് ആളുകൾ ബ്ലോഗ് ചെയ്യുന്നു, ആളുകൾ അഭിപ്രായം പറയുന്നു, വിലയിരുത്തുന്നു വളരെ മോശമായിട്ട്. അപ്പോൾ ഒരുപാട് കോടികൾ മുടക്കിയിട്ടുള്ള സിനിമകൾ അത് കാരണം തകർന്നു പോകുന്നു എന്നൊരാരോപണം സിനിമാ നിർമ്മാതാക്കളും സംവിധായകരും ഒക്കെ തന്നെ ഉയർത്തുകയും അതിൻ്റെ പേരിൽ കേസ് കൊടുക്കുകയും അങ്ങനെ സിനിമയെ മോശമായി ചിത്രീകരിക്കുന്ന ആളുകൾക്കെതിരെ നടപടിയെടുക്കുമെന്ന് നിയമനിർമ്മാണം ഉണ്ടാക്കുകയും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നാട്ടിലിപ്പോൾ സമീപകാലത്തായി നടക്കുകയുണ്ടായി. പക്ഷേ ഇതിലെല്ലാം ഉപരി സിനിമ ഇറങ്ങുമ്പോൾ അതിനിതുപോലെ തന്നെ കോടികൾ ചെലവഴിക്കണം. ആ സിനിമയുടെ കണ്ടൻറ്റ് ഞങ്ങൾ നമ്മൾക്ക് ഇഷ്ടപ്പെടുന്നതല്ലെങ്കിൽ, അല്ലെങ്കിൽ അത് സത്യമാണ് പറയുന്നത് പക്ഷെ അത് ജനങ്ങൾ അറിയാൻ പാടില്ല എന്നൊരു വികാരം ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഒരു കൂട്ടം നിർമ്മാതാക്കളുടെ മനസ്സിലുണ്ട്, വേറൊരു ഭാഗത്ത് തിയേറ്റർ ഉടമകളുടെ മനസ്സിലുമുണ്ട്, വിതരണക്കാരുടെ മനസ്സിലുമുണ്ട്. അപ്പോൾ ആ സിനിമകൾ എന്തു ചെയ്യും? ആ സിനിമകളെ പറ്റ തകർത്ത് കളയും. ചിലത് ഒരു ദിവസം ഓടും, പിന്നീട് ആ സിനിമകളെ കണി കാണാൻ നമുക്ക് കിട്ടുകയില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഫ്ലഷ് എന്ന ഒരു സിനിമ. ലക്ഷദ്വീപിനെ ബേസ് ചെയ്തുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള അതിമനോഹരമായ ഒരു കഥയായിരുന്നു അത്. ഐഷ സുൽത്താന എന്ന് പറയുന്ന ഒരു നവാഗത ചല സംവിധായക കൊണ്ടുവന്നിട്ടുള്ള കഷ്ടപ്പെട്ടെടുത്തിട്ടുള്ള ഒരു ചിത്രം. അത് അതിൻ്റെ നിർമ്മാതാക്കൾ തന്നെ അത് തകർക്കാൻ ശ്രമിച്ചു, അവിടെ കോൺട്രവേഴ്സി ഉണ്ടായതാണ്. പക്ഷേ അത് തിയേറ്ററിലേക്ക് വന്നപ്പോൾ ഒരു ദിവസം പോലും അത് ഓടിയില്ല. ആ ഫ്ലഷ് എന്ന സിനിമ കാണാൻ ചെന്നവർക്ക് ഒരു ഹിന്ദിയിലുള്ള ഒരു ഫ്ലഷ് എന്ന ഒരു സിനിമ ഓടുന്നതാണ് കാണാൻ കഴിഞ്ഞത്. പലരും ആ സിനിമക്ക് കയറി തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും ആ സിനിമക്ക് കയറിയിട്ട് ഇത് കാണാൻ കഴിയാതിരിക്കുകയും ചെയ്തു. ഇന്നും അത് തിയേറ്ററിൽ വന്നില്ല. ഒരുപാട് വെട്ടിക്കുറയ്ക്കലുകൾ വരുത്തിയ ശേഷം അത് വന്നിട്ടില്ല. മോമോ ഇൻ ദുബായ് എന്ന് പറഞ്ഞ വേറൊരു സിനിമ, അത് തിയേറ്ററുകളിൽ പരാജയപ്പെട്ടു. ഇങ്ങനെ വേറെയും ഒരുപാട് സിനിമകൾ എണ്ണാൻ കഴിയും. ഏറ്റവും ഒടുവിൽ അയ്യർ ഇൻ അറേബ്യ എന്ന് പറഞ്ഞുകൊണ്ട് എം എ നിഷാദ് ഇറക്കിയിട്ടുള്ള സിനിമ. അപ്പോൾ ആ സിനിമ കണ്ടു നോക്കിയാൽ അറിയാം, വളരെ മനോഹരമായ സിനിമയാണ്, വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്, യഥാ യഥാർത്ഥമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ നിലവിലുള്ള സിറ്റുവേഷനാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥ വെച്ചുകൊണ്ട് ജനങ്ങളുടെ മനസ്സിലേക്ക്, വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും മനസ്സിലേക്ക് ഫാഷിസം എങ്ങനെ അധിനിവേശം നടത്തുന്നു, അവരുടെ സ്വഭാവത്തിൽ എന്ത് മാറ്റമുണ്ടാക്കുന്നു, പെരുമാറ്റത്തിൽ എന്ത് മാറ്റമുണ്ടാക്കുന്നു, പുറമേക്ക് മതേതരത്വവും സമഭാവനയും സൗഹൃദവും ഭാവിക്കുമ്പോഴും നമ്മുടെ കുടുംബത്തിൻ്റെ ഉള്ളിലെ പ്രശ്നങ്ങളിലേക്ക് എത്തുമ്പോൾ മനുഷ്യർ എങ്ങനെ പ്രാകൃതരായി മാറുന്നു എന്ന് വളരെ നന്നായിട്ട് ചിത്രീകരിക്കുന്ന ഒരു ചലച്ചിത്രമാണത്. കെട്ടുവള്ളികളില്ലാതെ അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻ ഇല്ലാതെ അവതരിപ്പിക്കുന്നു. പക്ഷെ അത് തിയേറ്ററുകളിൽ ഏതാനും ദിവസങ്ങൾ മാത്രം ഓടിയെന്ന് പറഞ്ഞുകൂടാ, ഏതാനും വളരെ ചുരുങ്ങിയ ആളുകളാണ് കാണാനെത്തിയിട്ടുള്ളത്. എന്തുകൊണ്ട് ഇത്തരം ചലച്ചിത്രങ്ങൾ പരാജയപ്പെട്ടു പോകുന്നു? ആരാണ് ഇത് പരാജയപ്പെടുത്തുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്? മോഹൻലാലിൻ്റെ സിനിമകൾ വരുമ്പോൾ സോഷ്യൽ മീഡിയ ഒന്നാകെ അതിനെ എതിർത്ത് തോൽപ്പിക്കുന്നു എന്നൊക്കെയുള്ള ഒരു പരാതി ഈ സിനിമാ രംഗത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ അത് മോഹൻലാലിൻ്റെ സിനിമകളെ എതിർത്ത് തോൽപ്പിക്കുന്നു എന്നൊക്കെയുള്ള പരാതിയാണ്, അല്ലെങ്കിൽ അതുപോലുള്ള ചലച്ചിത്രങ്ങളെ. ഇവിടെ എതിർക്കുന്നുമില്ല, അനുകൂലിക്കുന്നുമില്ല, സിനിമകൾ തന്നെ ഇല്ലാതായി പോകുന്നു. അത് പെട്ടിയിൽ തന്നെ വിശ്രമിക്കേണ്ട ഗതികേടുണ്ടാക്കുന്നു. ഇതിന് പിന്നിൽ ഒരു ലോബി പ്രവർത്തിക്കുന്നുണ്ട് എന്നതിന് സംശയമില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചലച്ചിത്രങ്ങൾ എടുക്കുന്നവർ പരാജയപ്പെടുന്നു എന്നതിനും സംശയമില്ല. അയ്യർ the great എന്നാണ് ആയിരുന്നു പേരെങ്കിൽ അത് ബോക്സ് ഓഫീസിൽ വൻ ഹിറ്റായേനെ. എന്നാൽ അയ്യർ ഇൻ അറേബ്യ എന്ന് പറയുമ്പോഴേക്കും അയ്യർ എന്ന പേര് അതിലുണ്ടായിട്ട് പോലും ആ ചലച്ചിത്രങ്ങളെ നാം ഒരുമാതിരി പരിഹസിച്ച് തോൽപ്പിക്കുന്നു എന്നോ അല്ലെങ്കിൽ മൈൻഡ് ചെയ്യാതെ തോൽപ്പിക്കുന്നു എന്നോ അവഗണിച്ച് തോൽപ്പിക്കുന്നു എന്നുള്ള ഒരു ഗതികേട് ഉണ്ടായിത്തീരുന്നു. ആ ഗതികേടിൽ സംവിധായകരും നിർമ്മാതാക്കളും അകപ്പെട്ടു പോകുന്നു. അങ്ങനെ അകപ്പെട്ടു പോകുന്ന സംവിധായകരെ കുറിച്ച് ഇവിടെ ആർക്കും പരാതിയുമില്ല, പരിഭവവുമില്ല.
മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ.
മനസ്സിലെ വികാരങ്ങൾ ഡയമണ്ടിനൊപ്പം പറയൂ, മലബാറിലേക്ക് വരൂ.
മലബാറിലേക്ക് വരും.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagLive T V subscribe ചെയ്യുക.